ഞാൻ ഇന്നലെ തൃശ്ശൂർ ജയിലിൽ പോയിരുന്നു. ഞാൻ ഗണേഷ് ഉൾപ്പെടെയുള്ള കെ എസ് യു ഭാരവാഹികളെ കണ്ടിരുന്നു. ചേട്ടാ, ആ ചെറുപ്പക്കാർ പറയുന്നത്, സാറേ, ഞങ്ങളെ ജനുവരി ഇരുപത്തി ഒമ്പതിന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ സഹകരണ ബാങ്കിന്റെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഒരു കാരണവുമില്ലാതെ, ഒരു സംഘർഷവും അവിടെ ഇല്ലാതെ എന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം തെരഞ്ഞു വന്ന് എന്നെ ക്രൂരമായി മർദ്ദിച്ചു. ഇരുപത്തിമൂന്ന് ദിവസമാണ് ജയനേട്ട ആ ചെറുപ്പക്കാരൻ അമല ആശുപത്രിയിൽ കിടന്നത്. അതിനുശേഷം വലട്ട മുപ്പത് ദിവസം അയാൾ ഒരു ആയുർവേദ ആശുപത്രിയിൽ ഞങ്ങൾ ഇടപെട്ട് അഡ്മിറ്റ് ചെയ്തു. അമ്പത്തിമൂന്ന് ദിവസം ഒരു മർദ്ദനത്തിനിരയായി കിടാവെ ചികിത്സ നടത്തേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച് മുന്നൂറ്റിയെട്ടിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളെ പോലും ആ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരാളെ പോലും അറസ്റ്റ് ചെയ്തില്ല. ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ പോലീസ് കാത്തിരുന്നിട്ട് അവരൊരാളെ പോലും ഒരു ദിവസം പോലും തുറങ്കിലടക്കാതെ അവരെ വെറുതെ നടക്കാൻ അനുവദിച്ച പോലീസ് ഇവിടെ ഉണ്ടായ ഒരു സംഘർഷത്തിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരെ ജില്ല തെരഞ്ഞു വന്ന് അറസ്റ്റ് ചെയ്തു. ലഭിത്ത് അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, എന്താ അവരെ കോടതിയിൽ ഹാജരാക്കിയത് എങ്ങനെ ഷെയ്നെ? മൂന്ന് മുഖം മൂടി, കറുത്ത മുഖം മൂടികൾ ഈ ചെറുപ്പക്കാരണിയിക്കുക. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ കറുത്ത മുഖം മൂടി ഈ ചെറുപ്പക്കാരണിയിക്കുക, കയ്യാമം വെക്കുക. അത് വേണോന്ന് ചോദിച്ചപ്പോ അതിന് വകുപ്പുണ്ടെന്ന് പറയാ. അതിന് വകുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖം മൂടി അണിയിച്ച് കണ്ണ് മാത്രം പുറത്ത് കാണിച്ച് തീവ്രവാദികളെ പോലെ, രാജ്യദ്രോഹികളെ പോലെ, കൊലപാതകികളെ പോലെ മൂന്ന് വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി നേതാക്കന്മാരെ സി പി എമ്മിന്റെ തൃപ്തിക്ക് വേണ്ടി, പിണറായി വിജയന്റെ തൃപ്തിക്ക് വേണ്ടി അവിടെ കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ പേര് പോലീസിംഗ് എന്നല്ല, അത് സി പി എമ്മിന്റെ അടിമപ്പണിയാണെങ്കിൽ അത് എടുക്കേണ്ടവർ കാക്കി ഊരി വെച്ചിട്ട് പാർട്ടി ഓഫീസിൽ പോയി പണിയെടുക്കണം. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നല്ല അവര് ശമ്പളം പറ്റേണ്ടത്. അപ്പോഴും നടപടി എന്താ? അയാൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സ്ഥലം മാറ്റം. അപ്പോഴും നടപടി എന്താ? സസ്പെൻഷൻ ഇല്ല, അവിടെ സസ്പെൻഷൻ പോലും ഇല്ല. മൂന്ന് ചെറുപ്പക്കാരെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, രണ്ട് കേസും തമ്മിലുള്ള താരതമ്യം ഞാൻ പറഞ്ഞു. അപ്പോഴും അവിടെ നടപടിയില്ല, അപ്പോഴും അവിടെ പ്രതികരണമില്ല. ചെയ്തത് തെറ്റാണെന്ന് പറയുന്നില്ല. ജനാധിപത്യവാദികളുടെ സാംസ്കാരിക നായകന്മാരുടെ പ്രതിഷേധത്തിന്റെ നീണ്ട കഥകളില്ല, രചനകളില്ല, വരികളില്ല, പ്രതികരണങ്ങളില്ല. മൗനമാണ്, തികഞ്ഞ മൗനം. കാരണം രാജാവ് കോപിച്ചൂടാ, രാജാവിന്റെ തൃപ്തി ഈ ഗുണ്ടകൾക്കുണ്ടെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. സർക്കാരിന് ഇത്രയും ചീത്തപ്പേര് വന്നിട്ടും ഇവരെന്താ പ്രതികരിക്കാത്തതെന്ന്. കാരണം വളരെ വ്യക്തമാണ്. പിന്നെയാണ് എനിക്ക് അതിന്റെ റീസൺ കണ്ടുകിട്ടിയത്. കാരണം വ്യക്തമാണ്, സർക്കാർ ഇനി അധിക കാലമില്ല എന്നുള്ളത് അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ കാലശേഷവും അവർക്ക് പണിയെടുക്കാൻ പോലീസിൽ ചില ഗുണ്ടകളെ നിലനിർത്താൻ വേണ്ടിയുള്ള പിന്തുണയാണ് ഇപ്പോ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തം. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇതിന്റെ പൊളിറ്റിക്കൽ പാറ്റർനേജ്, ഇതിന്റെ political patronage C P M കൊടുക്കുകയാണ്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, കേരളത്തിലെ പോലീസിലെ ഗുണ്ടകളുടെയും പോലീസിന്റെ പുറത്തുള്ള ഗുണ്ടകളുടെയും രക്ഷാധികാരി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും നടപടികളും തെളിയിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരെ ഈ മുഖം മൂടി അണിയിച്ച് കൊണ്ടുപോയി എന്ന് ഞാൻ പറഞ്ഞു. എന്നാ കൊടി സുനിയെ എങ്ങനെ കോടതി കൊണ്ടുപോകുന്ന നിയാസ്ക? എങ്ങനെ കോടതി കൊണ്ടുപോകുന്ന? പോകുന്ന വഴിക്ക് വണ്ടി നിർത്തും മൂസ വക്കീലെ, വണ്ടി നിർത്തും. അവൻ ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ നിന്ന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കും, കോപിക്കരുതല്ലോ. അത് മേടിച്ചു കൊടുത്ത് വണ്ടി പുറത്ത് നിർത്തും. പുറത്ത് നിർത്തിയ ഒരു വെള്ളക്കാരന്റെ പുറത്ത് നാല് ഗ്ലാസ് വരും, അതിന്റെ മേലെ അനുബന്ധ സൗകര്യങ്ങൾ വരും. ഇത് അവിടെ വന്നിട്ട് അവർ മദ്യം കൊടുക്കും, ടച്ചിങ്സ് കൊടുക്കും, ചിക്കൻ കൊടുക്കും. കൊടിസുനി കോപിക്കരുത്, ഏഴ് മാസം അറുപത് ദിവസം പരോളും കൊടുക്കും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തിന് നേതൃത്വം നൽകിയ കൊടിസുനിയെ മദ്യവും ടച്ചിങ്സും കൊടുത്ത് സ്വീകരിക്കുന്ന പിണറായി വിജയന്റെ പോലീസ് മൂന്ന് വിദ്യാർത്ഥികളെ മുഖം മൂടിയും കയ്യാമം വെച്ച് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരട്ടത്താപ്പിന്റെ കാരണം ഒന്നാണ്, ഗുണ്ടകളുടെ മനസ്സ് തന്നെയാണ് ഭരിക്കുന്നവനുമുള്ളത് ഭരിക്കുന്നവർക്കുമുള്ളത് എന്നുള്ളതാണ്. ആ അക്രമത്തെ പ്രോത്സാഹിക്കുന്ന സമീപനങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനിനി അധികകാലം ആയുസ്സുണ്ടാവില്ല. ഇതിനെതിരായിട്ടുള്ള സമര സംഗമങ്ങളിൽ, പ്രതിഷേധങ്ങളിൽ പാർട്ടി സജീവമായി മുന്നോട്ട് പോകുമെന്ന് കെ പി സി പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്.